നാട്ടിലെത്തിയതിന് ശേഷം വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ലേ. അപ്പോൾ ദാ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഇലയടയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് കുറച്ച് നമ്മുടെ ശർക്കര ഉരുക്കിയത് ഒരു ചീനച്ചട്ടിയിലോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു മുറി തേങ്ങയോളം തിരികെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ല രീതിയിൽ വെള്ളം വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങയ്ക്കും ആ ശർക്കരയ്ക്കകത്തേക്ക് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് പരുവായി വരുമ്പോഴത്തേക്ക് നമ്മൾ അവലില്ലേ, ഇത് സത്യം പറഞ്ഞാൽ ഞാൻ അവിടുന്ന് കൊണ്ടുവന്ന കേട്ടോ, രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വെള്ള അവൽ പോഹ ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷേ ഇതിപ്പോൾ ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ള അവൽ അതിലേക്ക് ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് നമ്മൾ ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. കുറച്ച് നെയ്യും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ആട്ടയാണ് എടുക്കുന്നത് കേട്ടോ. ആശീർവാദിൻ്റെ ആട്ടയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു മുക്കാൽ കിലോളം ഉണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു കാൽ ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം നെയ്യ്. ഇത് ദാ നമ്മുടെ ഏത്തപ്പഴം ഇല്ലേ, ഏത്തപ്പഴം പുഴുങ്ങിയിട്ട് രണ്ടെണ്ണം പുഴുങ്ങിയിട്ട് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്ത് പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്താണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, വെറൈറ്റി ആയിട്ടുള്ളൊരു ഇലയടയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റും കൂടി ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ കൈകൊണ്ട് തന്നെ, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ തിരുമ്മി തന്നെ യോജിപ്പിക്കുക കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. കുറേശ്ശെ വെള്ളം ചേർത്ത് ദാ ഈ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, നമ്മൾ ഇല എടുത്തതിന് ശേഷം പരത്തുക. നമ്മൾ സാധാരണ ഇലയപ്പം ഉണ്ടാക്കാൻ പരത്തുന്നത് പോലെ പരത്തിയതിന് ശേഷം നമ്മുടെ ഫില്ലിങ് വെച്ചിട്ട് മടക്കി ആവി കയറ്റിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സാധാരണ ഇത് നമ്മൾ അരിപ്പൊടിയിലൊക്കെ ചെയ്യാറുണ്ട്, പക്ഷേ ഇത് ഗോതമ്പ് പൊടിയിൽ അങ്ങനെ ആരും ചെയ്തിട്ടുണ്ടാവില്ല. അതായത് നമ്മൾ ഈ ഏത്തപ്പഴം പുഴുങ്ങിയിട്ട് ഉടച്ച് ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഫില്ലിങ് കൂടെ വെച്ചതിന് ശേഷം മടക്കിയിട്ട് നമ്മൾ ആവി കയറ്റി എടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പിന്നെ ചക്കയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ അവലിന് പകരം ചക്കയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പം നമ്മൾ ഇലയുടെ തന്നെ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ അവലിന് പകരം നമ്മൾ നേന്ത്രപ്പഴം ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം വാട്ടി ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ദാ ഇത് മടക്കിയതിന് ശേഷം ആവി കയറ്റി എടുക്കുക. വളരെ സിമ്പിളാണ്, വളരെ ഈസിയാണ്. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് ആവി കയറ്റി ഇത് വെച്ചിരുന്നാൽ മതി. രാവിലെ നമുക്കിത് ഒന്നും കൂടി ഒന്ന് ആവി കയറ്റി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വൈകുന്നേരം ആവി കയറ്റി വെക്കുകയാണ് കേട്ടോ, രാവിലെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒന്നും കൂടി ആ ഇലയുടെ മണമൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി. സത്യം പറഞ്ഞാൽ വാഴയില കാണുമ്പോഴേ എനിക്ക് ഭ്രാന്താണ്, അവിടെ കിട്ടാനില്ല ഈ സംഭവം. വന്നപ്പോൾ മുതൽ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് ഇപ്പോഴെനിക്ക് നടന്നത്. അപ്പോൾ ദാ ആവി കയറി നല്ല സെറ്റായിട്ടിരിപ്പുണ്ട് നമ്മുടെ ഇലയട, കണ്ടില്ലേ? ദാ കാണിച്ചു തരാം. നല്ല അടിപൊളി, നല്ല എന്താ പറയുക, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടൈപ്പ് നമ്മുടെ ഇലയടയാണ്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ചൂട് കട്ടൻ കാപ്പി അല്ലെങ്കിൽ ചുക്ക് കാപ്പി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും അല്ലേ? അപ്പോൾ ഈ മഴയൊക്കെ പെയ്തിരിക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അങ്ങനൊന്നും ഇല്ല, എപ്പം വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.